ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ ലച്ചുവിന് സ്കൂൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ചെമ്മാട് വന്നതായിരുന്നു. അപ്പോഴാണ് അവിടുന്ന് പറഞ്ഞത് yara യിൽ നല്ല ഓഫറുണ്ട് സ്കൂൾ ഐറ്റംസിനൊക്കെയെന്ന്. അപ്പോൾ അങ്ങനെ വന്നതാട്ടോ. വന്നപ്പോൾ ഇവിടുത്തെ ഒരു വീഡിയോസ് ഓഫറുള്ള എന്തൊക്കെയാണെന്നുള്ളത് കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ നല്ല അടിപൊളി ബോക്സ് കാര്യങ്ങൾ എന്താണ് പോലെ നല്ല പൗച്ചുകൾ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചത് ഇങ്ങനെ ബോക്സുകൾ മറ്റേ നമ്മളെ മറ്റേ ജോമെട്രിക് ബോക്സ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ടൈപ്പിലുള്ളതും പ്ലാസ്റ്റിക് മോഡലുള്ളതും അങ്ങനത്തെ ഒക്കെ ഉണ്ട്. പിന്നെ വെറൈറ്റി വെറൈറ്റി മോഡൽ പെന്നുകളുണ്ട്. പിന്നെ ഒരുപാട് ഐറ്റംസ് ബാഗുകളുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട് ബാഗുകൾ. അടിപൊളി ബാഗുകളാണ്. റേറ്റ് കൂടുതലുള്ളതും ഒരു ഓഫറിലുള്ളതായിട്ടുള്ള ബാഗ്സുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ കുറേ പെൻസിലൊക്കെ ഓഫർ ഇട്ടിട്ടുണ്ട്. പെൻസിലിൻ്റെ ബോക്സൊക്കെ ഒന്നായിട്ടുള്ള അങ്ങനത്തെ അതൊക്കെയാണ് ഓഫർ ഇട്ടിട്ടുള്ളത്. ഇത് പിന്നെ കുട്ടികളെ ബാഗുകളാണ്. നേരത്തെ കാണിച്ചത് വലിയ കുട്ടികൾക്കുള്ള ബാഗുകളാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഐറ്റം നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. സ്കൂളുക്കുള്ള ആവശ്യമുള്ള ബാഗ് കിറ്റ് സാധനങ്ങളൊന്നും വാങ്ങാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. വന്ന് നോക്കാം കേട്ടോ. പിന്നെ ഇതാ ജസ്റ്റ് ഒന്ന് കാണിക്കാം കുറേ ഐറ്റംസ് പെന്നുകൾ. ഇതാ പെൻസിലിനൊക്കെ ബോക്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓഫറുണ്ട് കേട്ടോ. പിന്നെ ഈ ബോക്സ് സോറി വാട്ടർ ബോട്ടിലൊക്കെ അര ലിറ്ററിന് 129 രൂപ ഉള്ളൂ. സ്റ്റീലിൻ്റെ നല്ല അടിപൊളിയാണ്. പിന്നെ ഇതാ പെന്നാള ഫുള്ള് പെന്നാളാണ് കേട്ടോ. പിന്നെ നമ്മളെ ക്രയോണിൻ്റെ ഓയിൽ പേസ്റ്റ്, അതുപോലെ തന്നെ വാക്സ് ക്രയോൺ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ക്രയോണൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിതിന്ന് ക്രയോണൊക്കെ എടുത്തിട്ടുണ്ട് ലച്ചുവിന്. പിന്നെ ഇതാ നമ്മളെ ലഞ്ച് ബോക്സ് ഉണ്ടല്ലോ, പല പല ഐറ്റംസ് ലഞ്ച് ബോക്സ് കേട്ടോ. ഒക്കെ ഉള്ള നല്ല അടിപൊളി നല്ല ക്വാളിറ്റി ഉള്ള ഒരു 300-400 റേഞ്ചിലുള്ള ലഞ്ച് ബോക്സുകളാണ് ഈ കാണിക്കണതൊക്കെ. അതുപോലെ നല്ല സ്റ്റീലിൻ്റെ കുട്ടികൾക്ക് നല്ലതാണ് കേട്ടോ. ഉപയോഗിക്കണതിനും നമുക്ക് വൃത്തിയിൽ കൊണ്ടു നടക്കാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി ലഞ്ച് ബോക്സുകൾ തന്നെയാണ് ഉള്ളത്. ചളി അങ്ങനത്തെ വേസ്റ്റ് കാര്യങ്ങളൊന്നും അവിടെയും പറ്റി പിടിക്കാത്ത രൂപത്തിലുള്ള നല്ല ലഞ്ച് ബോക്സുകളൊക്കെ തന്നെ ഉള്ളത്. പിന്നെ പല പല ഐറ്റംസ് വാട്ടർ ബോട്ടിലുണ്ട്, റേറ്റ് കൂടുതലുള്ളതും കുറവുള്ളതൊക്കെ ആയിട്ടുള്ളതുണ്ട് കേട്ടോ. എല്ലാത്തിനും ഓഫർ എന്നുള്ളതില്ല, എന്നാലും ഒരുവിധ ഐറ്റംസിനൊക്കെ ഓഫറുണ്ട്. ഇതൊക്കെ പിന്നെ ഈ കുറേ കേക്കിൻ്റെ ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ ഇങ്ങനെ പോയാൽ ഇതവിടെയൊക്കെ വാട്ടർ ബോട്ടിൽ കാര്യങ്ങളുണ്ട്. വാട്ടർ ബോട്ടിൽ പിന്നെ റേറ്റ് പറ്റ കുറവുള്ള പ്ലാസ്റ്റിക് ഐറ്റംസ് വരുന്ന അങ്ങനത്തെ ആ മോഡലുള്ളതും സ്റ്റീലിൽ തന്നെ രണ്ട് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ എറേസറാണ്, പല ഷേപ്പിലുള്ള എറേസർ 10 രൂപയെ വരുന്നുള്ളൂ. കുട്ടികൾക്ക് ഇതിന്മേൽ കളിച്ചിരിക്കൂലെന്നുണ്ടെങ്കിൽ രസമാട്ടോ. ഇത് ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുക്കണതൊക്കെ രസമാണ്. അപ്പോൾ ഇത് ഞാൻ ലച്ചുവിനൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്.
പിന്നെ ഇതാ ഇവിടെ ക്ലേ ഉണ്ട് ഈ ഭാഗത്ത്. പിന്നെ അതുപോലെ നല്ല പൗച്ചുകളുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ 30-40 രൂപക്ക് വാങ്ങണക്കാട്ടിലും നല്ല ക്വാളിറ്റിയുള്ള അത്യാവശ്യം വലിയ ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല നല്ല ക്വാളിറ്റിയുള്ള പൗച്ചുകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ അത് സ്റ്റാപ്ലെയർ, അതുപോലെ പഞ്ച് ചെയ്യണ മറ്റേ മെഷീന്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി ബില്ലാക്കിയതിന് ശേഷം എന്താ ഇവിടെ പുറത്ത് പാനിപൂരി വിൽക്കണ കണ്ടപ്പോൾ അതൊന്ന് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം നമ്മൾ ഓരോ വീഡിയോസിലും പാനിപൂരി ഞാനങ്ങനെ വല്ലാണ്ട് കഴിച്ചില്ല. എന്താണ് മറ്റേ ഈ ഫുഡ് ചാലഞ്ച് വീഡിയോ അതിലൊക്കെ, അതുപോലെ ഈ ബാംഗ്ലൂർ അങ്ങനെ അങ്ങനെ ദൂര സ്ഥലത്തൊക്കെ ട്രിപ്പ് പോണവരൊക്കെ ഇങ്ങനെ അത് കഴിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ഇടുമ്പോഴൊക്കെ ഭയങ്കര ആഗ്രഹമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ടായപ്പോൾ എന്താ ഒന്ന് കഴിച്ചു നോക്കാം. കാരണം ഇവിടെ എട്ടെണ്ണത്തിന് 50 രൂപ വരുന്നുള്ളൂ. ഇതിനു മുമ്പ് താത്ത ഇവിടുന്ന് കഴിച്ചപ്പോൾ അത് രസമില്ല, ആകെ പറ്റ കുളമായി, അങ്ങനെ രണ്ട് മനസ്സോടൊക്കെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ഇവരെന്തൊക്കെ ചെയ്യണമെന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. ഭയങ്കര സ്ലോ ആണ് ഈ കാക്ക. ആൾക്കാർ കുറേ ആൾക്കാരങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ വന്ന സമയത്തേ നിൽക്കുന്ന ആൾക്കാർക്കൊന്നും ഇപ്പോഴും സാധനം കിട്ടിയിട്ടില്ല. സ്ലോ ആയിട്ടാണ് ചെയ്യണത്. കാരണം ഇങ്ങനെ നമ്മൾ ഈ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഇതൊക്കെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് നല്ല സ്പീഡ് വേണം. കാരണം അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് നിൽക്കണതല്ലേ. അപ്പോൾ ഈ പാനിപൂരിക്ക് വെയിറ്റ് ചെയ്യണ സമയം കൊണ്ട് എന്താ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തൊന്ന് ലൈക്കും കമൻറ്റൊക്കെ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾക്കും ഇതാ പാനിപൂരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് സാമ്പിളൊക്കെ വേണ്ടിയിട്ട് താത്താക്കൊന്ന് കൊടുത്തപ്പോൾ തന്നെ ഉണ്ട് അവളെ കണ്ണൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ തള്ളി നിൽക്കണ്. അപ്പോൾ അതിന്റെ ടേസ്റ്റ് ഒന്നും ഇല്ലേന്ന് വിചാരിച്ചു. പക്ഷെ തിന്നപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് വാങ്ങിയതൊട്ടും നഷ്ടമായി എന്ന് തോന്നിയില്ല. താത്ത ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇന്നാൾ വാങ്ങിയത് ഇതിൻ്റെ ഏഴ് അയലത്ത് പോയിട്ടില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു പാനിപൂരി. ഈ ഭാഗത്ത് പോണവർ ഇത് മസ്റ്റായിട്ട് കേട്ടോ, കാരണം അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ഒരു മടുപ്പ് തോന്നുകയോ അങ്ങനെയൊന്നുമില്ല. ഇത് കഴിച്ചിട്ട് എന്താണ് വീട്ടിലേക്ക് കുട്ടികൾക്കൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങനെ ഈ വെള്ളമൊക്കെ ഒഴിക്കണോണ്ട് അത് പൊതിർന്നതാവൂലേ, നമുക്ക് വീട്ടിലേക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഭയങ്കര സങ്കടം ഇരുന്ന കാര്യം ആലോചിച്ചിട്ട്. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ നാളൊക്കെ പറ്റണ പോലെ കുട്ടികളെ കൊണ്ടുവന്ന് തീറ്റിക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. Thank you.